ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മേഖലയുണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടൊരു മേഖലയാണ്. ആ മേഖലയിൽ നിന്നുള്ള 25 ചോദ്യങ്ങൾ, ഇതിനകത്തുള്ള ഒരു പ്രത്യേകത സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ളത്, ചേരുംപടി ചേർക്കുക തുടങ്ങി കുറേയധികം എന്താണ് നമ്മൾ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളല്ലാതെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ക്ലാസ്, അതായത് ഈ mock test ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ മേഖലകളും എന്ത് ചെയ്യുന്നു കടന്നു പോകും. നമുക്ക് ആക്ച്വലി ഇതിനകത്ത് ഒരു 25 ചോദ്യം കൊണ്ടുവന്നത് നമുക്ക് കൂടുതൽ ചെയ്യണം. അപ്പോൾ ഇതൊരു പാർട്ട് 1 ആയിട്ട് എടുക്കുക. ഇതിൻ്റെ പാർട്ട് 2 വേണമെങ്കിൽ നമുക്ക് അടുത്ത ദിവസം വീണ്ടും ഒരു 25 ചോദ്യങ്ങൾ ഇത്തരത്തിൽ നമുക്ക് എടുത്തിട്ട് ചെയ്യാം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ടോപ്പിക് ഇത് കംപ്ലീറ്റ് ആവുള്ളൂ mock test ചെയ്യുന്ന സമയത്ത്. ഓക്കെ അല്ലേ? സോ നമുക്ക് നേരെ നമ്മുടെ മോക്ക് ടെസ്റ്റിലേക്ക് കിടക്കാം. പേപ്പറും പേന എടുത്തോളൂ. 25 ചോദ്യങ്ങളുണ്ട്, എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെയാണ്. ഓക്കെ, ഇനി വേറൊരു പ്രത്യേകിച്ച് കാര്യം, നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. കുറേ പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, നിങ്ങൾ എത്രത്തോളം നമ്മൾ ഇങ്ങോട്ടേക്ക് സപ്പോർട്ട് ചെയ്യുന്നു അതിൻ്റെ ഇരട്ടി നമുക്ക് അങ്ങോട്ടേക്ക് തരാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ മാർക്ക് എത്രയാണെന്നുള്ളത് പ്രത്യേകം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? സോ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കിടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം ഏതാണ്? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലേ, അഥവാ INC എപ്പോഴാണ് എന്താണ് രൂപീകൃതമായത്? എഴുതിയല്ലോ, നമുക്ക് ഉത്തരത്തിലേക്ക് കേൾക്കാം. നമുക്കറിയാം 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമാകുന്നത് അല്ലേ. അപ്പോൾ 1885 എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം ഉണ്ട്. എപ്പോഴാണ് അത്? ഡിസംബർ 28-നാണ്. അപ്പോൾ 1885 ഡിസംബർ 28-നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമാവുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തേതിൻ്റെ ഉത്തരം സി ആണ്. രണ്ട് നോക്കുക. രണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ തന്നെയാണ്, പക്ഷെ പറയുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാലെണ്ണം തന്നിട്ടുണ്ട്. പ്രസ്താവന വായിക്കുക, എന്ത് ചെയ്യുക, ഞാൻ ഉത്തരം പറയുന്ന സമയത്ത് ഞാൻ പ്രസ്താവന വായിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ആ പ്രസ്താവന വായിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങൾ ഉത്തരം എഴുതുക. ഓക്കെ അല്ലേ? ക്ലിയർ? ഇനി നമുക്ക് നേരെ നമ്മുടെ ഉത്തരത്തിലേക്ക് കിടക്കാം. നിങ്ങൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നോക്കുക, ഇവിടെ പറഞ്ഞിട്ടുണ്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവനയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പോൾ പ്രസ്താവന ചോദ്യങ്ങൾ വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചോദ്യം വളരെ വ്യക്തമായിട്ട് നിങ്ങൾ വായിക്കണം. ശരിയായ പ്രസ്താവന, ശരിയല്ലാത്ത പ്രസ്താവന, തെറ്റായ പ്രസ്താവന അല്ലേ, അങ്ങനെ എന്താണോ അതിൽ പറയുന്നതെന്നുള്ളത് നിങ്ങൾ നോക്കണം. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ശരിയല്ലാത്തത് നമുക്ക് കണ്ടുപിടിച്ചാൽ മതി അല്ലേ. നോക്കുക, ആദ്യത്തേത് കോൺഗ്രസ് സ്വരാജ് എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചത് 1906 കൊൽക്കത്ത സമ്മേളനത്തിലാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അത് ശരിയായിട്ടുള്ള കാര്യമാണോ അല്ലയോ എന്നുള്ളത് നോക്കുക. ഓക്കെ, എന്താണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? കോൺഗ്രസ് സ്വരാജ് എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചത് 1906 കൊൽക്കത്ത സമ്മേളനത്തിലാണ്. ഇനി ഇവിടെ ഇങ്ങനെയൊന്ന് കിട്ടുമ്പോൾ നിങ്ങൾ സ്വരാജ് എന്ന വാക്ക് കിട്ടും അല്ലേ? നിങ്ങളത് കണക്ട് ചെയ്ത് ചിലപ്പോൾ പഠിച്ചു വെച്ചു സ്വരാജ് എന്നുണ്ടാവും, 1929 ഇതിനകത്ത് കാണുന്നുമില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? ഇതാണ് ശരിയല്ലാത്തതെന്ന് വെച്ച് ബാക്കി ഓപ്ഷൻ വായിക്കത്തേ ഇല്ല, ഇതിനകത്ത് കുത്തും. എത്ര പേര് ഇതിനകത്ത് കുത്തിയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട് സ്വരാജ് എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചത് എന്നാണ് അല്ലേ? അത് 1906 കൊൽക്കത്ത സമ്മേളനത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവന ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഓക്കെ, നമുക്ക് ശരിയല്ലാത്തതാണ് വേണ്ടത് അല്ലേ? ഇനി അടുത്ത് നോക്കൂ, സ്വദേശി മുദ്രാവാക്യം ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം 1905 ബനാറസ് സമ്മേളനമാണ്. ഓക്കെ, ആ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? അതും ശരിയാണ് അല്ലേ? സ്വദേശി മുദ്രാവാക്യം ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം എന്ന് പറയുന്നത് 1905 ബനാറസിൽ വെച്ച് കൂടിയിട്ടുണ്ടായിരുന്ന സമ്മേളനമാണ്. അപ്പോൾ ആ പ്രസ്താവനയും ശരിയായിട്ടുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ INCയുമായി ബന്ധപ്പെട്ടതാണ്, അത് ഇവിടെ തന്നെ പഠിച്ചു പോവുക. ക്ലിയർ? ഇനി അടുത്തത്, ബംഗാൾ വിഭജനം റദ്ദു ചെയ്തപ്പോൾ എപ്പോഴായിരുന്നു? 1911 ബംഗാൾ വിഭജനം അല്ലേ? അപ്പോൾ റദ്ദ് ചെയ്തപ്പോൾ അല്ലേ, റദ്ദ് ചെയ്ത സമയത്താണ് പറയുന്നത് 1911 റദ്ദ് ചെയ്യുന്നത് അല്ലേ? ആ സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് റാഷ് ബിഹാരി ഘോഷാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അത് ശരിയാണോ തെറ്റാണോ? അത് തെറ്റായ പ്രസ്താവനയാണ്. കാരണം നമുക്കിവിടെ ഈ വർഷം ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ 1911 എന്ന് പറയുന്നത്. ഈ 1911 ആരായിരുന്നു INCയുടെ പ്രസിഡന്റ്? അത് റാഷ് ബിഹാരി ഘോഷാണോ എന്ന് ചോദിച്ചാൽ അല്ല, അത് BN ദറായിരുന്നു. ആരാണ്? BN ദറായിരുന്നു 1911 ഈ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ള ശരിയല്ലാത്തതാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ എന്താണ് നമുക്ക് ഉത്തരമായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് നോക്കുക, കോൺഗ്രസ് ത്രിവർണ്ണ പതാക ഔദ്യോഗികമായിട്ട് അംഗീകരിച്ച വർഷം 1931. അപ്പോൾ അതും ശരിയാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ശരിയായ കാര്യമാണ്. ശരിയല്ലാത്തത് എന്താണ്? റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു അധ്യക്ഷൻ 1911 പറഞ്ഞു. അല്ല, അത് BN ദറാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്ഷൻ സി ആണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവായിട്ട് വരുന്നത്, ഓപ്ഷൻ സി. ക്ലിയർ അല്ലേ? അടുത്ത് നോക്കൂ, INCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? INCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്, എഴുതിക്കോളൂ. INCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? എഴുതിയോ? എഴുതിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. INCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ 1917 അല്ലേ ആദ്യമായിട്ട് അവിടെ ഒരു വനിതാ പ്രസിഡന്റ് വരുന്നത്. ആരാണത്? ആനി ബസന്റ് ആണ്. സോ ഓപ്ഷൻ ഡി ആനി ബസന്റ് ആണ് നമ്മുടെ ഉത്തരം. അപ്പോൾ മൂന്നാമത്തേൻ്റെ ഉത്തരം option D Annie Besant. Clear അല്ലേ? അടുത്തത് നാലാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? കോൺഗ്രസ് പ്രസിഡന്റായ വനിതകൾ. ഇനി ഒരു കാര്യം, ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞ ക്വസ്റ്റ്യനിൽ ഒരു വർഷം ഞാൻ പറഞ്ഞു പോയി. ഞാൻ സത്യത്തിൽ എക്സ്പ്ലനേഷൻ ഈ പറയുന്ന ഓരോ ചോദ്യത്തിനും നമ്മൾ എക്സ്പ്ലനേഷൻ തരാത്തതിൻ്റെ കാരണവും അത് തന്നെയാണ്. കാരണം ആ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് അടുത്ത ക്വസ്റ്റ്യൻ ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ അതുകൊണ്ടാണ് പലതിനും എക്സ്പ്ലനേഷൻ തരാതെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. സോ ഞാൻ അറിയാതെ ആ ഒരു വർഷം പറഞ്ഞു. അപ്പോൾ അത് ഞാൻ എന്തുകൊണ്ട് ഇവിടെ എടുത്തു പറഞ്ഞു വർഷം പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ എക്സ്പ്ലനേഷൻ എന്ത് ചെയ്യുന്നില്ല പലതിനും പറയാത്തത്. ക്ലാസ് എടുക്കുന്ന പോലെ അല്ലല്ലോ ഇത്, നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലെയല്ല, ഒരു ടോപ്പിക്കിനെ അടിസ്ഥാനമാക്കിയിട്ടല്ലേ Mock test. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഫാക്റ്റുകളും അവിടെ വരും. ഇവിടെ എന്താണ് ചേരുമ്പടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് പ്രസിഡന്റായ വനിതകൾ എന്നവിടെ ഹിന്റും നമുക്ക് തന്നിട്ടുണ്ട്. ക്ലിയർ അല്ലേ? ഓക്കെ. അപ്പോൾ 1 2 3 4 എന്ന് പറഞ്ഞിട്ട് 4 എന്താണ് വനിതാ പ്രസിഡന്റുമാരുടെ പേരുകളും വർഷവും തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വർഷവും ഇതും തമ്മിൽ നമുക്ക് കണക്ട് ചെയ്തിട്ടാണ് എഴുതേണ്ടത്. നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് ചോദ്യം നോക്കുക. ഓക്കെ, ആനി ബസന്റ് ഏത് വർഷം ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടും. ബാക്കിയുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ നോക്കി മനസ്സിലാക്കിയിട്ട് ഉത്തരം എഴുതുക. ഓക്കെ, നോക്കാം നമുക്ക്. നോക്കുക. അപ്പോൾ ഒന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു അല്ലേ, എന്താണ് ആനി ബസന്റ് അല്ലേ. ആനി ബസന്റ് എന്ന് പറയുന്നത് എവിടെയാണ്? ആനി ബസന്റ് എന്ന് പറയുന്നത് 1917 അല്ലേ. അപ്പോൾ നമുക്ക് ഇതെന്ന് പറയുന്നത് 1917 കണക്ട് ചെയ്തു ആനി ബസന്റ് അല്ലേ. അപ്പോൾ 1 സി ആയിട്ടുള്ളത് ഇതിൽ എത്ര എണ്ണം ഉണ്ട്? ബിയും ഉണ്ട് സിയും വരുന്നുണ്ട് അല്ലേ. ഇനി നമുക്ക് രണ്ടാമത്തെ നോക്കാം. രണ്ടെന്താണ്? സരോജിനി നായിഡു അല്ലേ. അല്ലേ, സരോജിനി നായിഡു. ഈ സരോജിനി നായിഡു എപ്പോഴാണ്? 1925 എന്താണ് INCയുടെ പ്രസിഡൻ്റ് ആവുന്നത്. അപ്പോൾ അത് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ 2 എയിലേക്ക് കണക്ട് ചെയ്തു അല്ലേ. അപ്പോൾ 1 സിയും 2 എയും വന്നു. അതെന്താണ്? ഇവിടെയും 2 എ തന്നെയാണ്. ഇനി നമുക്കുള്ളത് അടുത്തതാണല്ലേ. മൂന്നാമത്തത് നോക്കൂ. മൂന്നാമത്തെ എന്താണ്? നെല്ലിസൺ ഗുപ്ത. നെല്ലിസൺ ഗുപ്ത എപ്പോഴാണ്? അവർ 1933 INC പ്രസിഡൻ്റായിട്ടുള്ളത്. ഈ ഒരു വർഷം നോക്കുക. അപ്പോൾ നമുക്കത് ഇവിടെ എന്താണ് 3 ഡിയിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ 3 ഡിയിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ഇവിടെയാണ് വരുന്നത്. ഇനി 4 എന്തേ ഉള്ളൂ? ബി ആണുള്ളത്. എന്താണ് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത് 1959. അപ്പോൾ ഈ വർഷങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചു. അപ്പോൾ 1 എന്ന് പറയുന്നത് എന്താണ്? 1 സി, 2 എന്ന് പറയുന്നത് എ ആണ്, 3 എന്ന് പറയുന്നത് ഡി ആണ്, 4 എന്ന് പറയുന്നത് ബി അല്ലേ. അപ്പോൾ 4 ബി എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കിട്ടി നമുക്ക്. ഓപ്ഷൻ സി ആണ് ഇവിടെ ഉത്തരവായിട്ട് വരുന്നത്. അപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലായി. അപ്പോൾ ഈ വർഷങ്ങളും ഇത് ഇവിടെ തന്നെ പഠിച്ചു പോകുക. ക്ലിയർ അല്ലേ? അപ്പോൾ നാലാമത്തേൻ്റെ ഉത്തരം എന്താണ്? സി ആണ്. ഇനി അഞ്ചിലേക്ക് കടക്കാം. ഡയറക്റ്റ് ചോദ്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആരാണ്? ആരാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? സിമ്പിളാണ്, ഡയറക്റ്റ് ചോദ്യമാണ്. ഇതിനകത്ത് നിങ്ങൾ ചിലപ്പോൾ എന്താണ് ഷോർട്ടായിട്ട് ആ പേര് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വായിച്ചാൽ കിട്ടില്ല, എങ്കിലും നിങ്ങൾക്ക് കിട്ടും അല്ലേ. നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടാകും AO Hume എന്ന് പഠിച്ചിട്ടുണ്ടാവും അല്ലേ. അതായത് Allan Octavian Hume, AO Hume എന്ന് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടില്ലേ. അദ്ദേഹത്തിൻ്റെ പൂർണ്ണരൂപമാണ് അലൻ ഒക്ടേവിയൻ ഹ്യൂം എന്ന് പറയുന്നത്, AO Hume അല്ലേ. അപ്പോൾ എന്താണ് INCയുടെ സ്ഥാപകനാണ് AO Hume. ആ കാര്യം മനസ്സിലായല്ലോ, ക്ലിയർ. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ഉത്തരം. ഇനി ആറാമത്തെ ചോദ്യമാണ് പറയുന്നത്. തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ് ചോദ്യം. തെറ്റായ പ്രസ്താവന ഏതാണെന്നുള്ളതാണ് ചോദ്യം. 4 ഓപ്ഷനുണ്ട്, വായിക്കുക. അതിനകത്തെ ഏത് പ്രസ്താവനയാണ് തെറ്റ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി എഴുതുക. ഓക്കെ, വീഡിയോ പോസ് ചെയ്തിട്ട് വായിച്ചോളൂ. ക്ലിയർ? അപ്പോൾ നമുക്കിനി ഉത്തരത്തിലേക്ക് കടക്കാം. നോക്കുക, ഇവിടെ എന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്? 1917 കൽക്കട്ട സമ്മേളനത്തിലാണ് ആനി ബസന്റ് കോൺഗ്രസ് പ്രസിഡൻ്റായത്.
സോ ഇത് നമുക്ക് ശരിയാണെന്ന് ഉറപ്പിക്കാം. കാരണം ഇതിന് മുന്നേ നമ്മൾ ആനി ബസന്റ് 1917 നമ്മൾ കണക്ട് ചെയ്തിരുന്നു അല്ലേ. സോ അത് മനസ്സിലാക്കിയവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസ്താവന എന്താണ്? ഇത് ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. നമുക്ക് വേണ്ടത് എന്താണ്? തെറ്റായ പ്രസ്താവനയാണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. ഇനി അടുത്തത്, സരോജിനി നായിഡു കോൺഗ്രസ് പ്രസിഡന്റായത് 1925 കാൺപൂർ സമ്മേളനത്തിലാണ് അല്ലേ. അതും എന്താണ്? നമ്മൾ തൊട്ട് മുൻപ് ആ വർഷം നമുക്കറിയാം, 1925 നമ്മൾ പറഞ്ഞു അല്ലേ, സരോജിനി നായിഡുമായിട്ട് കണക്ട് ചെയ്തിരുന്നു. സോ ഓപ്ഷൻ ബി എന്ന് പറയുന്നത് എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇനി നോക്കുക, ഓപ്ഷൻ സിയിലേക്ക് കടക്കുമ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വനിതാ INC president Sarojini Naidu ആണെന്ന് പറയുന്നുണ്ട് അല്ലേ. ആ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. എന്താണ്? സ്വതന്ത്ര ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ INC president എന്ന് പറയുന്നത് സരോജിനി നായിഡു അല്ല. പിന്നെ ആരാണ്? അത് ഇന്ദിരാഗാന്ധിയാണ്. ആരാണ്? ഇന്ദിരാഗാന്ധിയാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രസ്താവന തെറ്റാണ്. ഇനിയോ നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം 1912 ബങ്കിപ്പൂർ സമ്മേളനമാണ്. ശരിയാണ്. നെഹ്റു എന്താണ് 1912 ബങ്കിപ്പൂർ സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് INC സമ്മേളനത്തിനകത്ത് പങ്കെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ മൂന്ന് കാര്യങ്ങളും എന്താണ്? എയും ബിയും ഡിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി എന്താണ് പറയുന്ന പ്രസ്താവനകൾ ശരിയാണ്. ശരിയല്ലാത്ത ഏതാണ്? അത് സി ആണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ സി ആണ്. എന്താണ്? സരോജിനി നായിഡു അല്ല, ഇന്ദിരാഗാന്ധിയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ INC president. ആ കാര്യം ക്ലിയറായി മനസ്സിലാക്കി വെക്കുക. ഇനി ഏഴാമത്തെ ചോദ്യം നോക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? പെട്ടെന്ന് എഴുതിക്കുള്ളൂ, ഇതൊക്കെ ഡയറക്റ്റ് ചോദ്യമല്ലേ. ആരാണ്? എഴുതിയോ? യെസ്, ദാദാഭായ് നവറോജിയാണ്. ഓപ്ഷൻ സി ദാദാഭായ് നവറോജിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ആ പേര് നിർദ്ദേശിച്ചിട്ടുള്ളത്. ക്ലിയർ അല്ലേ? ഇനി എട്ടാമത്തെ ചോദ്യം, ലക്നൗ സമ്മേളനവുമായി ബന്ധപ്പെട്ട, അതായത് ഇവിടെ നമുക്ക് പറഞ്ഞിട്ടുണ്ട് 1916 എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 1916 ലക്നൗ സമ്മേളനം, ലക്നൗ സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രധാന പ്രത്യേകതകൾ ഏതെല്ലാം എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. എന്താണ്? അപ്പോൾ 1916 ലക്നൗ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് നോക്കുക. 1, 2, 3, 4, 4 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ എന്താണ് ഓപ്ഷൻ നോക്കിയിട്ട് ക്ലിയറായിട്ട് എഴുതുക. വീഡിയോ പോസ് ചെയ്യുക, എന്നിട്ട് ഉത്തരം എഴുതുക. ക്ലിയർ? നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. നോക്കുക, ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? അതായത് ലക്നൗ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു 1916 ലക്നൗ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പ്രധാന പ്രത്യേകതകൾ എന്തെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിതവാദികളും തീവ്രദേശീയവാദികളും യോജിച്ചു. 1916 ലക്നൗ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? മിതവാദികളും തീവ്രദേശീയവാദികളും യോജിച്ചു എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ? അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അടുത്തത്, കോൺഗ്രസും മുസ്ലിം ലീഗും സംയുക്ത സമ്മേളനം നടത്തി. ശരിയാണോ? ശരിയാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും സംയുക്ത സമ്മേളനം നടത്തി. ഇനി അതുപോലെ തന്നെ ലക്നൗ കരാർ ഒപ്പുവെച്ചു അല്ലേ? എന്താണ് ലക്നൗ സമ്മേളനവുമായി ബന്ധപ്പെട്ട് 1916 എന്ത് ചെയ്തിട്ടുണ്ട്? ലക്നൗ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പോൾ ലക്നൗ കരാറിൽ ഒപ്പുവെച്ചു, ശരിയായിട്ടുള്ള കാര്യമാണ്. ഇനിയോ ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായിട്ട് കണ്ടുമുട്ടി. അപ്പോൾ 1916 ലക്നൗ സമ്മേളനത്തിലാണ് ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. അപ്പോൾ ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഇനി നമ്മൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ ഈ നാല് പ്രസ്താവനകളും ശരിയാണ്. ഓക്കെ, ഇനി ഈ പറയുന്ന എന്തുമായി ബന്ധപ്പെട്ട് ലക്നൗ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഈ നാല് പ്രസ്താവനകളും ശരിയാണ്. സോ ഇവിടെ പറഞ്ഞിട്ട് 1, 2, 3 മാത്രമാണോ ശരി, അല്ലെങ്കിൽ 2, 3, 4 മാത്രമാണോ, അങ്ങനെയൊക്കെ തന്നിട്ടുണ്ടല്ലേ. നമുക്കറിയാം നാലും ഇവിടെ ശരിയാണ്. അപ്പോൾ നമുക്ക് ഏത് ഓപ്ഷൻ എടുക്കാനായിട്ട് സാധിക്കും? 1, 2, 3, 4 എന്നിവ എന്നുള്ളത് എന്താണ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. സോ എന്ത് ചെയ്യാം? ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി. നമുക്കറിയാലേ ഈ 1, 2, 3 ശരിയാണ്, പക്ഷെ എന്താണ് 4ഉം ശരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓപ്ഷൻ എടുത്താൽ നമുക്ക് തെറ്റിപ്പോകും. 4ഉം ശരിയായിട്ടുള്ളത് ഏതാണ്? ഇങ്ങനെ ഇവിടെ തന്നിട്ടുള്ള ഡി ആണ്. സോ അങ്ങനെ വേണം നമുക്ക് എഴുതാൻ. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതാണ് ഉത്തരം, എട്ടാമത്തേൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി. ഇനി 9, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. ഓക്കെ, എഴുതിയോ? എഴുതിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഉമേഷ് ചന്ദ്ര ബാനർജിയാണ്. ആ ഒരു ഓപ്ഷൻ ഇതിനകത്ത് കാണില്ല അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചില പേരുകൾ പഠിക്കുമ്പോൾ ഫുൾ പേരും പഠിക്കണം, അദ്ദേഹത്തിൻ്റെ ഷോർട്ട് ഫെയിമും അത് രണ്ടും പഠിച്ച് വെക്കണം. ഓക്കെ, നമ്മൾ പറഞ്ഞിരുന്നു ഉമേഷ് ചന്ദ്ര ബാനർജി അല്ലേ? ഉമേഷ് ചന്ദ്ര ബാനർജി എന്ന് പറയുമ്പോൾ ആരാണ്? അതാണ് WC Banerjee, option C. ഈ WC ബാനർജിയാണ്. W എന്ന് പറഞ്ഞാൽ ഉമേഷ്, സി എന്ന് പറഞ്ഞാൽ ചന്ദ്ര അല്ലേ? അപ്പോൾ ഉമേഷ് ചന്ദ്ര ബാനർജി, അദ്ദേഹത്തിൻ്റെ ഷോർട്ട് ഫോമാണ് ഇത് WC Banerjee എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? WC ബാനർജിയാണ്, ഓപ്ഷൻ സി. പത്താമത്തേത്, കോൺഗ്രസ് പ്രസിഡന്റായ ഏക മലയാളി ആരാണ്? കോൺഗ്രസ് പ്രസിഡന്റായ ഏക മലയാളി ആരാണ്? ആരാണ്? പെട്ടെന്ന് നോക്കിയിട്ട് ഉത്തരം എഴുതിക്കോളൂ. ഓക്കെ, ഇതിനൊക്കെ ചെറിയ സമയം പോരെ? ഫൈൻ. നോക്കാം, നാല് ഓപ്ഷൻ തന്നു അല്ലേ? നമുക്കറിയാം കോൺഗ്രസ് പ്രസിഡന്റായിട്ടുള്ള ഏക മലയാളി എന്ന് പറയുന്നത് ചേറ്റൂർ ശങ്കരൻ നായർ അഥവാ സി ശങ്കരൻ നായർ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. ഇവിടെ നോക്കൂ, ജി ശങ്കരൻ നായർ എന്നാണ്. അപ്പോൾ അത് എഴുതിയ തെറ്റല്ല, നിങ്ങൾ ശങ്കരൻ നായർ മാത്രം നോക്കി എഴുതിയാൽ തെറ്റ് പറ്റും. നോക്കുക, ഇവിടെ ചേറ്റൂർ ശങ്കരൻ നായർ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ചേറ്റൂരാണ് നമ്മൾ സി എന്ന്, നിങ്ങൾ ചിലപ്പോൾ സി ശങ്കരൻ നായർ എന്ന് പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്താണ്? ചേറ്റൂർ ശങ്കരൻ നായരാണ് ശരി ഉത്തരം. ഓപ്ഷൻ ഡി ആണ്. പത്താമത്തേൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മലയാളി. ക്ലിയർ അല്ലേ? 11, പ്രസ്താവനകൾ വായിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പ്രസ്താവനകൾ നമ്മൾ വായിക്കുക, അതിനുശേഷം നമ്മൾ ഓപ്ഷൻ നോക്കിയതിന് ശേഷം വേണം എന്താണ് ഈ പ്രസ്താവനകളെക്കുറിച്ച് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട്. ക്ലിയർ അല്ലേ? നോക്കുക, ഐത്തോച്ചാടനം കോൺഗ്രസിൻ്റെ പരിപാടിയിൽ അംഗീകരിച്ച സമ്മേളനം 1923 കാക്കിനാഡ സമ്മേളനമാണെന്ന് പറയുന്നുണ്ട്. TK മാധവൻ്റെ പ്രേരണയിലാണ് ഐത്തോച്ചാടനത്തിനായുള്ള പ്രമേയം അവതരിപ്പിച്ചത്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഓപ്ഷൻ നോക്കിയിട്ട് എന്താണ് അത് പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കിയിട്ട് എഴുതുക. വീഡിയോ പോസ് ചെയ്തോളൂ.
ക്ലിയർ? നമുക്ക് ഉത്തരത്തിലേക്ക് കിടക്കാം. എന്താണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? നമ്മളോട് പറഞ്ഞിട്ടുള്ള പ്രസ്താവനകൾ വായിക്കുക, എന്നിട്ട് ഓപ്ഷൻ നോക്കിയിട്ട് അതിന് കൃത്യമായിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. നോക്കുക, ഐത്തോച്ചാടനം കോൺഗ്രസിൻ്റെ പരിപാടിയിൽ അംഗീകരിച്ച സമ്മേളനം 1923 കാക്കിനാഡ സമ്മേളനമാണ് എന്ന് പറയുന്നുണ്ട്. അതെന്താണ്? ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയും TK മാധവൻ്റെ പ്രേരണയിലാണ് ഐത്തോച്ചാടനത്തിനായിട്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത്. ആരുടെയാണ്? TK മാധവൻ്റെ പ്രേരണയിൽ. ശരിയാണോ? അതും ശരിയായിട്ടുള്ള കാര്യമല്ലേ? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഓപ്ഷനിലേക്ക് വരുമ്പോൾ 1ഉം 2ഉം ഇവിടെ ശരിയാണ്. ഓപ്ഷൻ എ നമുക്ക് ഓൾറെഡി ഇവിടെ തന്നിട്ടുണ്ട്, 1 2 എന്നിവ ശരി എന്ന് പറയുന്നത് നമുക്കത് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കില്ലേ? എന്താണ് 2 മാത്രമല്ല 1 മാത്രമല്ല, ഇത് രണ്ടും തെറ്റുമല്ല. സോ നമുക്ക് ആ ഓപ്ഷൻ നോക്കിയാൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ 11-ാമത്തെ ഉത്തരം ഓപ്ഷൻ എ. ഇനി 12, സ്വരാജ് എന്ന പേരിൽ കോൺഗ്രസ് പ്രമേയം പാസാക്കിയ സമ്മേളനം ഏതാണ്? വളരെ സിമ്പിളാണ്. എന്താണ്? ഓൾറെഡി നമ്മളിത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ നമ്മൾ വായിച്ചതാണ്. സോ അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കിത് മനസ്സിലാവും. പെട്ടെന്ന് എഴുതിക്കും. ഇതിനൊന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കൂടുതൽ സമയം തരുന്നില്ല. ഓക്കെ, വായിച്ചല്ലോ. നമുക്ക് നോക്കാം. സ്വരാജ് എന്ന പ്രമേയം അല്ലെങ്കിൽ എന്ന പേരിൽ കോൺഗ്രസ് പ്രമേയം പാസാക്കിയ സമ്മേളനം ഏതാണ്? ഏത് വർഷമാണ്? ഓൾറെഡി നമുക്കറിയാം 1906 ആണെങ്കിൽ 1906 എവിടെ ഉണ്ട്? ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ 1906 കൊൽക്കത്ത സമ്മേളനമാണ് സ്വരാജ് എന്ന പ്രമേയം കോൺഗ്രസ് പ്രമേയം എന്താണ് സ്വരാജ് എന്ന പേരിൽ കോൺഗ്രസ് പ്രമേയം പാസാക്കിയ സമ്മേളനം 1906 കൊൽക്കത്ത സമ്മേളനം 12-ാമത്തേത്. ഓക്കെ അല്ലേ? ഇനി അടുത്ത 13, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ പാഴ്സി മതക്കാരൻ ആരാണ്? കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ പാഴ്സി മതക്കാരൻ ആരാണ്? ഇതും ഡയറക്റ്റായിട്ടുള്ളൊരു ചോദ്യമല്ലേ, പെട്ടെന്ന് എഴുതിക്കൂടെ. ആരാണ് കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ദാദാഭായ് നവറോജി. അദ്ദേഹം തന്നെയല്ലേ? നമ്മൾ ഓൾറെഡി അത് പഠിച്ചതാണ് അല്ലേ? ദാദാഭായ് നവറോജി, ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ഉത്തരം. അടുത്ത 14 നോക്കൂ. കോൺഗ്രസ് സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഓക്കെ, 3 പ്രസ്താവനകളുണ്ട്. നിങ്ങൾ വായിക്കുക, വായിച്ചിട്ട് എന്ത് ചെയ്യുക? ഉത്തരം എഴുതുക. ഓക്കെ, നിങ്ങൾ തന്നെ വായിക്കുക, നിങ്ങൾ തന്നെ വായിച്ചിട്ട് എന്ത് ചെയ്യുക? ഉത്തരം എഴുതുക. ക്ലിയർ അല്ലേ? ഓക്കെ, നമുക്ക് ഉത്തരത്തിലേക്ക് കിടക്കാം. നോക്കുക, ഒന്ന് പറഞ്ഞിട്ടില്ല, ഇവിടെ പറഞ്ഞിട്ടില്ല കോൺഗ്രസ് സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താണ് ഓപ്ഷൻ, നമ്മൾ ചോദ്യം നോക്കി ശരിയായ പ്രസ്താവനകളാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്ക് ക്ലിയറായി എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റിയിട്ട്. ഇനി സ്ത്രീകൾ പങ്കെടുത്ത ആദ്യ സമ്മേളനം 1889 ബോംബെ സമ്മേളനമാണെന്ന് പറയുന്നുണ്ട്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? ശരിയായിട്ടുള്ള കാര്യമാണ്. എന്താണ് ഈ പറയുന്ന എന്താണ് കോൺഗ്രസ് സമ്മേളനത്തിൽ സ്ത്രീകൾ അല്ലേ പങ്കെടുക്കുന്ന ആദ്യ സമ്മേളനം എന്ന് പറയുന്നത്? അത് 1889 എന്താണ് ബോംബെയിൽ വെച്ച് നടന്നിട്ടുള്ളൊരു സമ്മേളനമാണ്. ഇനിയോ കോൺഗ്രസ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആദ്യ വനിത എന്താണ്? കാദംബിനി ഗാംഗുലിയാണ് എന്ന് പറയുന്നുണ്ട്. എന്താണ് കോൺഗ്രസ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആദ്യ വനിത ആരാണ്? അത് കാദംബിനി ഗാംഗുലി തന്നെയാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, ഞാൻ കൂടുതൽ തെറ്റുകൾ ഉൾപ്പെടുത്താതിരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. കാരണം എന്താ അറിയോ, നിങ്ങളെ തെറ്റ് പഠിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ കൂടുതലും പോയിന്റുകൾ. അപ്പം നിങ്ങൾ ഈ ക്ലാസ്സിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും INCയുമായി ബന്ധപ്പെട്ട്. അടുത്തത്, കോൺഗ്രസ് സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചത് 1896 കൽക്കട്ട സമ്മേളനത്തിലാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, മൂന്നാമത്തേത് അതെന്താണ്? അതും ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം എന്താണ് 14-ാമത്തെ ചോദ്യത്തിലെ 1, 2, 3 അല്ലേ? ഇത് മൂന്നും ശരിയാണെന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ നമുക്ക് എന്താണ് ഉത്തരമെന്ന് പറയുന്നത്? 1, 2, 3 എന്നിവ എന്നുള്ള ഓപ്ഷൻ ഡി നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. ഇനി 15 നോക്കൂ. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ മുസ്ലിം ആരാണ്? കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ മുസ്ലിം ആരാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ, ഡയറക്റ്റ് ചോദ്യമാണ്. ആരാണ്? ഉത്തരം പറഞ്ഞോട്ടെ. ബദറുദ്ദീൻ തിയാബ്ജിയാണ്. ഓപ്ഷൻ ബി ബദറുദ്ദീൻ തിയാബ്ജിയാണ് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ മുസ്ലിം. ക്ലിയർ അല്ലേ? ഇനി 16 വന്നിട്ട് കോൺഗ്രസിൻ്റെ രൂപീകരണത്തിന് അടിസ്ഥാനമായ പ്രമുഖ സിദ്ധാന്തം ഏതാണ്? ഓക്കെ, എന്നാണ് ചോദ്യം. കോൺഗ്രസിൻ്റെ രൂപീകരണത്തിന് അടിസ്ഥാനമായിട്ടുള്ള പ്രമുഖ സിദ്ധാന്തം ഏതാണ്? അത് INC പഠിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ആ സിദ്ധാന്തം പഠിച്ചിട്ടാണ് നമ്മൾ വരുന്നത് അല്ലേ? എന്താണെന്നുള്ളത് നോക്കിയിട്ട് എഴുതിക്കോളൂ. ഏതാണ്? സേഫ്റ്റി വാൾവ് തിയറി അഥവാ സുരക്ഷാ വാൾവ് സിദ്ധാന്തം നമ്മൾ പറയും അല്ലേ? ഓപ്ഷൻ ബി ക്ലിയർ അല്ലേ 16-ാമത്തേൻ്റെ ഉത്തരം? ഓക്കെ, അടുത്തത് 17 ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ INC പ്രസിഡന്റുമാരുടെ പേര് ഇവിടെ തന്നിട്ടുണ്ടെന്ന് ഓൾറെഡി നമുക്കവിടെ ഹിൻറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ INC പ്രസിഡന്റുമാരാണ്. സോ ഇപ്പുറത്ത് എന്താണ് അവരുടെ വർഷങ്ങളാണ് അല്ലേ? ആ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർഷങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന വർഷങ്ങളിലെ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ആരാണ് INC president എന്നുള്ളത് നമ്മൾ കണക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നോക്കുക, പോസ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾ ബെറ്റർ. പോസ് ചെയ്തിട്ട് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എഴുതുക. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ നോക്കൂ, ഗോപാലകൃഷ്ണ ഗോഖലെ അല്ലേ? ഈ ഗോപാലകൃഷ്ണ ഗോഖലെ ഈ പറയുന്ന 4 വർഷങ്ങളിൽ ചിലപ്പോൾ ഒരാൾ ഈ പറയുന്ന എന്താണ് ദാദാഭായ് നവറോജി ഒന്നിൽ കൂടുതൽ തവണയായിട്ടുണ്ട് അല്ലേ? പക്ഷേ ഈ വർഷങ്ങളിൽ ഏത് വർഷത്തിലാണ് അദ്ദേഹമായിട്ടുള്ളതെന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ കൺഫ്യൂഷൻ ആവില്ലല്ലോ. നോക്കുക, ഒന്നാമത്തേത് ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെ ഈ പറയുന്ന 4 വർഷത്തിൽ ഏതിലാണ്? 1905 അദ്ദേഹം എന്താണ് INC president ആയിട്ടുള്ളത് അല്ലേ? അപ്പോൾ നമുക്ക് ഗോപാലകൃഷ്ണ ഗോഖലെ 1905 എന്ന് പറയുന്നതിലേക്ക് കണക്ട് ചെയ്യാം. 1 C ആണ് നമുക്ക് മനസ്സിലാക്കും. 1 C ഉള്ളത് ഇവിടെ എത്ര എണ്ണമുണ്ട്? 2 ഓപ്ഷനുകളുണ്ട്. ഇനി നമുക്ക് അടുത്തതിലേക്ക് എടുക്കാം. 2 റഹമത്തുള്ള സയാനി. ഓക്കെ, അപ്പോൾ റഹമത്തുള്ള സയാനി എന്ന് പറയുമ്പോൾ 1896 അദ്ദേഹം ഈ പറയുന്ന 4 വർഷം എടുക്കുമ്പോൾ അദ്ദേഹം 1896 അപ്പോൾ 2 എന്ന് പറയുന്നത് എ ആണ് അല്ലേ? അപ്പോൾ 2A എന്ന് പറയുന്നത് എത്ര എണ്ണേ ഉള്ളൂ? ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടി അല്ലേ? ഇനി മൂന്നാമത്തെ നോക്കൂ, ദാദാഭായ് നവറോജി. അദ്ദേഹം ഈ പറയുന്ന വർഷങ്ങൾ 1906 അദ്ദേഹം പ്രസിഡൻ്റായിട്ടുള്ളത്, ഈ 4 വർഷത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇനി റാഷ് ബിഹാരി ഘോഷാണുള്ളത്. റാഷ് ബിഹാരി ഘോഷിലേക്ക് വരുമ്പോൾ എന്നാൽ അദ്ദേഹം 1907 ഓക്കെ, അപ്പോൾ ആ വർഷങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കാം. അപ്പോൾ നമുക്ക് എന്താണ് ഓപ്ഷൻ എ ആണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? അടുത്തത്, ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഇതും ഡയറക്റ്റായിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം എടുക്കണ്ട. ഓക്കെ, ഏതാണ് സമ്മേളനം? അത് 1911 കൽക്കത്ത സമ്മേളനമാണ്. 1911 കൽക്കട്ട സമ്മേളനമാണ്. ക്ലിയർ? ഓക്കെ അല്ലേ?
18. അത് കഴിഞ്ഞാൽ 19-ാമത്തേത്, കോൺഗ്രസ് പ്രസിഡൻ്റായ ആദ്യ വിദേശി ആരാണ്? കോൺഗ്രസ് പ്രസിഡൻ്റായ ആദ്യ വിദേശി, പെട്ടെന്ന് എഴുതിക്കോളൂ. കോൺഗ്രസ് പ്രസിഡൻ്റായ ആദ്യ വിദേശി ആരാണ്? ആരാണ് എഴുതിയെന്ന് വിശ്വസിക്കുന്നത്? ജോർജ് യൂളാണ്. ഓപ്ഷൻ ഡി ജോർജ് യൂളാണ് കോൺഗ്രസ് പ്രസിഡൻ്റായ ആദ്യ വിദേശി ജോർജ് യൂൾ. ക്ലിയർ അല്ലേ? ഇനി 20, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആദ്യ കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതാ? നിങ്ങളെന്തായി ഒരു കാര്യം ചെയ്ത് നിങ്ങളത് വായിച്ചിട്ട് നിങ്ങൾ ഉത്തരം എഴുതൂ നോക്കട്ടെ. ഓക്കെ, ക്ലിയർ? നമുക്ക് ഉത്തരത്തിലേക്ക് കിടക്കാം. റെഡി. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ എന്താണ് ആദ്യ കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. നോക്കുക, കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം മദ്രാസാണ് പറയുന്നുണ്ട്. 1887 ശരിയായിട്ടുള്ളൊരു കാര്യമാണത്. സോ ആ പ്രസ്താവന ശരിയാണ്. ഇനി അടുത്തത്, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വിദേശി ജോർജ് യൂളാണ്. ഓൾറെഡി നമ്മൾ ജസ്റ്റ് മുന്നേ പഠിച്ചു അല്ലേ? അപ്പോൾ ജോർജ് യൂൾ നമുക്കതറിയാം. ഇനി അടുത്ത, കോൺഗ്രസിൻ്റെ പേരിനൊപ്പം നാഷണൽ എന്ന് ചേർത്തത് 1891 നാഗ്പൂർ സമ്മേളനത്തിലാണ് അല്ലേ? ആ കാര്യം എന്താണ്? ശരിയാണ്. നാഷണൽ എന്ന് കൂട്ടിച്ചേർത്തത് എപ്പോഴാണ്? 1891 നാഗ്പൂർ സമ്മേളനത്തിൽ. അപ്പോൾ മൂന്നും എന്താണ് ഇവിടെ ശരിയാണ്. ആ മൂന്ന് പ്രസ്താവനയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ടുള്ള ബന്ധപ്പെടുത്തി നിങ്ങൾ പഠിച്ചു വെക്കുക. സോ നമുക്ക് ഉത്തരം ഏതായിട്ട് എഴുതാൻ പറ്റും? 1, 2, 3 എന്നിവ അല്ലേ? ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ശരി ഉത്തരം. 21, കോൺഗ്രസ് ചരിത്രത്തിലെ ഖേദകരമായ സംഭവമെന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? വളരെ സിമ്പിളല്ലേ, എന്നൊക്കെ അറിയാലോ, എഴുതിക്കോളൂ. ഏതാണ്? 1907 സൂററ്റ് പിളർപ്പ് അല്ലേ? സൂററ്റ് പിളർപ്പ് ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത 22-ലേക്ക് പോകാം. ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. ഇതൊക്കെ ഡയറക്റ്റാ പറഞ്ഞോട്ടെ. 1924 ബൽഗാം സമ്മേളനമാണ് കേട്ടോ. 1924 ബൽഗാം സമ്മേളനത്തിലാണ് ഗാന്ധിജി അധ്യക്ഷനായിട്ടുള്ളത്. അതിൽ മാത്രമേ ആയിട്ടുള്ളൂ അദ്ദേഹം. ഇനി അടുത്തത് 23-ാമത്തേത്, തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. 23 തെറ്റായ പ്രസ്താവന ഏതാണ്? നോക്കുക. നിങ്ങളെന്തായാലും എഴുതൂ. എഴുതിയ ശേഷം നമ്മൾ ഉത്തരത്തിലേക്ക് വരുന്ന സമയത്ത് 4 ഓപ്ഷനുണ്ട്, അതിലേതാണെന്നുള്ളത് നിങ്ങൾ പെട്ടെന്ന് എഴുതും. പോസ് ചെയ്തോളൂ, എന്നിട്ട് എഴുതിക്കോളൂ നോക്കിയിട്ട്. ക്ലിയർ? നമുക്ക് ഉത്തരത്തിലേക്ക് കിടക്കാം. നോക്കുക, ഓപ്ഷൻ എ എന്താണ് പറയുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത് അല്ലേ? ഓക്കെ, അപ്പോൾ അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്തത്, കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ 72 പ്രതിനിധികൾ പങ്കെടുത്തു അല്ലേ? എത്ര പേരാണ്? 72 പേര്. അതും ശരിയായിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്തത്, 1897 അമരാവതി സമ്മേളനത്തിലാണ് സർ സി ശങ്കരൻ നായർ കോൺഗ്രസ് അധ്യക്ഷനായത് അല്ലേ? ചേറ്റൂർ ശങ്കരൻ നായർ, അത് ഏതാണ്? 1897 തന്നെയാണ് അമരാവതി. ശരിയായിട്ടുള്ള കാര്യമാണ്.
ഇനി അടുത്തത് ഡി നോക്കൂ. INCയുടെ ആദ്യ വിദേശി പ്രസിഡന്റ് വില്യം വെഡർബൺ ആണെന്ന് പറയുന്നുണ്ട്. ശരിയാണോ? അല്ല, നമ്മൾ ഓൾറെഡി മുന്നേ പഠിച്ചു കഴിഞ്ഞു അല്ലേ. എന്താണ് INCയുടെ ആദ്യ വിദേശി പ്രസിഡന്റ് ആരാണ്? അത് ജോർജ് യൂളാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ ജോർജാണ് അല്ലേ, ജോർജ് യൂളാണെന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ വ്യക്തിയാണ് ജോർജ് യൂള്. ഇനി എന്നാൽ പിന്നെ വില്യം വെഡർബൺ എത്രാമത്തെയാണ്? രണ്ടാമത്തെ, സെക്കൻഡാണ് കേട്ടോ, രണ്ടാമത്തെ വിദേശ പ്രസിഡന്റാണ് ആരെന്ന് പറയുന്നത് വില്യം വെഡർബൺ എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രസ്താവന എന്താണ് നമുക്കറിയാം, അത് തെറ്റായ പ്രസ്താവനയാണ്. തെറ്റായത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. സോ 23-ാമത്തെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. ക്ലിയർ? അടുത്തത് 24, പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഏതാണ് നമുക്കറിയാം അല്ലേ? ലാഹോർ സമ്മേളനം. ഏത് വർഷം? 1929 ലാഹോർ സമ്മേളനം. ക്ലിയർ? ഇനി അടുത്തത് 25, INCയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? INCയുടെ പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? ആരാണ്? 1925 പ്രസിഡന്റായിരുന്ന വ്യക്തിയായിരുന്നു അവർ. നിങ്ങൾക്കറിയാം അല്ലേ ആരാണ്? 1925 1924 ഗാന്ധിജി, 25 എത്തിയ സമയത്ത് അതായിരുന്നു ഇന്ത്യൻ വനിതയായിട്ട് സരോജിനി നായിഡു അല്ലേ. അപ്പോൾ ഓപ്ഷൻ ബി ആനി ബസന്റിനെ എപ്പോഴാണ്? ആനി ബസന്റ് നമ്മൾ ഓൾറെഡി പഠിച്ചു, 1917 പഠിച്ചിട്ടുണ്ട് അല്ലേ. ഓക്കെ, സോ ആ ഒരു കാര്യം എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. നെല്ലിസൺ ഗുപ്തി നമ്മൾ പറഞ്ഞു 1933 എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, ഇന്ദിരാഗാന്ധി നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുക, പഠിച്ച് വെക്കുക. INCയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിതയാണ് സരോജിനി നായിഡു. ക്ലിയർ അല്ലേ? സോ 25 ചോദ്യങ്ങൾ നമ്മളിവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് എന്താണ് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു, ചേരുംപടി ചേർക്കുക, പല രീതിയിലുള്ള വെറൈറ്റി ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ക്ലാസ് ചെയ്തിട്ടുള്ളത്. ഈ ക്ലാസ്സിൽ നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായി, എത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടി, ഈ രീതിയിലുള്ള ക്ലാസ്സുകൾ മതിയോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ പറയുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമ്മുടെ പുതിയ ബാച്ച് ഈ വരുന്ന തിങ്കളാഴ്ച, ഓക്കെ, ഡിസംബർ 15-ാം തീയതി ആരംഭിക്കുകയാണ്. സോ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ ചുവടെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡിസംബർ 15-നാണ് നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. ഓക്കെ അല്ലേ? സോ ക്ലാസ് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു മോക്ക് ടെസ്റ്റുമായിട്ട് നമുക്ക് കാണാം. Thank you.